മത്സ്യകൃഷിയിൽ വിജയം കൈവരിക്കുകയാണ് ദേവിയാർ കോളനി സ്വദേശിയായ അബ്ദുൾ ജബ്ബാർ അറുപത് സെന്റോളം വരുന്ന സ്ഥലത്ത് മൂവായിരത്തോളം മീൻകുഞ്ഞുങ്ങളെ അബ്ദുൾ ജബ്ബാർ പരിപാലിച്ചു പോന്നിരുന്നു മീൻകുഞ്ഞുങ്ങളുടെ വളർച്ചയെത്തിയതോടെ അബ്ദുൾ ജബ്ബാർ വിളവെടുപ്പ് നടത്തി ആദ്യ ദിവസത്തെ വിളവെടുപ്പിൽ എണ്ണൂറ് കിലോയോളം മീൻ ലഭിച്ചു മത്സ്യം വാങ്ങാനും ധാരാളം ആളുകൾ എത്തി അടിമാലി ഗ്രാമപഞ്ചായത്തിൽ നിന്നും ലഭിച്ചിട്ടുള്ള മീൻകുഞ്ഞുങ്ങളെ വളർത്തി അതിന്റെ വിളവെടുപ്പാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ് രൂപ റേറ്റ് വെച്ചാണ് നമ്മൾ കൊടുത്തോണ്ടിരിക്കുന്നത് ഇപ്രാവശ്യം വേനൽ ഇച്ചിരി അടുത്തത് കൊണ്ട് കുറച്ച് മീനൊക്കെ ചത്തുപോയെങ്കിൽ പോലും നല്ല ഈൽഡാണ് നമുക്ക് കിട്ടിയത് പത്ത് കിലോ വരെയുള്ള മീനുകൾ കിട്ടി ഏറ്റവും കൂടുതൽ ഗ്രാസ് കാർപ്പ് കട്ടള രൂഹു അതുപോലെ തന്നെ സിലോപ്പി കൊഞ്ച് ഈ മീനുകളെല്ലാം തന്നെ ഉണ്ടായിരുന്നു പത്ത് കിലോ വരെ തൂക്കം വരുന്ന മീനുകൾ വിളവെടുപ്പിൽ ലഭിച്ചു ഗ്രാസ് കാർപ്പ് കട്ട്ല റൂഹ് ആസാവാള കൊഞ്ച് തുടങ്ങി വിവിധഹീനം മത്സ്യങ്ങളെയായിരുന്നു അബ്ദുൽ ജവാർ കൃഷിക്കായി നിക്ഷേപിച്ചിരുന്നത് കിലോ ഒന്നിന് ഇരുന്നൂറ് രൂപയ്ക്കാണ് മത്സ്യവിൽപ്പന നടത്തിയത് പഞ്ചായത്ത് അംഗങ്ങൾ മത്സ്യവിളവെടുപ്പിൽ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ അടിമാരി